White Aglaonema ഇട്ടത്. ഇതിങ്ങനെ വലിയ ചട്ടിയിൽ രണ്ട് മൂന്ന് കടകൾ വെച്ചതാണ് കേട്ടോ. അതിപ്പോൾ നിറഞ്ഞ് നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടി എനിക്ക് ഇതാണ് കേട്ടോ. നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളിതേ വലിയ പോട്ടിലാണ് കേട്ടോ വെച്ചേക്കണേ. ഓക്കെ, ഇത്രയും പോകുന്ന വലിയ പോട്ടിലാണ് വെച്ചേക്കണേ. അപ്പോൾ കടകൾ നിറഞ്ഞ് നിൽക്കണുണ്ട് കേട്ടോ, നിറച്ചായിട്ട് നിൽക്കണുണ്ട്, നല്ല ബുഷിയായിട്ട് നിൽക്കണുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് ഞാൻ ഇത് താഴെ വെച്ച് കൊടുത്തേക്കുന്നതാണ് ആ കാണുന്നത്. അപ്പോൾ അതും നല്ല ഭംഗിയായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ സിറ്റ് ഔട്ടിലാണ് വെച്ചേക്കണത്. ഒരു ഇളം വെയിലൊക്കെ കിട്ടുന്ന ഒരു ഏരിയ ആണ് കേട്ടത്. അപ്പോൾ അങ്ങനത്തെ ഒരു വെയിൽ കിട്ടിയാൽ മതി. ഇതിന് ഭയങ്കര കഠിനമായ വെയിലൊന്നും ഇതിന് ആവശ്യമില്ല കേട്ടോ. ഇത് കരിഞ്ഞു പോകും, അതിൻ്റെ ഇലയൊക്കെ ഭയങ്കരമായിട്ട് പൊള്ളിയോണായി പോകും കേട്ടോ. അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ. ഇതിപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ നിൽക്കണോണ്ട് തന്നെ. പിന്നെ ഒന്നരാടിട്ടാണ് നമ്മൾ വെള്ളം കൊടുക്കണത്. അതുകൊണ്ട് തന്നെ നല്ല രസമായിട്ട് നിൽക്കണുണ്ട്. വളമായാലും നമ്മ കപ്പലിൻ്റെ പിണ്ണാക്ക് പുളിപ്പിച്ച് ഒഴിക്കണം കേട്ടോ. അപ്പൊ അതേ നമ്മുടെ നാണം മറിച്ചിരിക്കണ ചെടി പൂവിട്ടുണ്ട് കേട്ടോ. അതെ, അതിൻ്റെ പൂവാണ് ഈ കളറാണ് കേട്ടോ അതിൻ്റെ പൂവ്. അപ്പൊ ഈ ചെടീനെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഇതാണ് നമ്മുടെ നാണം മറിച്ചിരിക്കണ ചെടി. അപ്പൊ അതേ അത് പൂവിട്ട് നിൽക്കണുണ്ട്. അപ്പൊ ദേ നമ്മളിവിടെ ബോർഡറായിട്ട് വൈറ്റ് അരേലിയാണ് കേട്ടോ കൊടുത്തേക്കണേ. അടീനിയാണ് കേട്ടത്. ഇതിന്റെ പൂവൊക്കെ കഴിയുമ്പോൾ നമുക്ക് വേറെ പുതിയൊരു പോട്ടിലേക്ക് മാറ്റണം കേട്ടോ. അപ്പൊ ദേ നിറച്ച് പൂവായിട്ട് നിൽക്കണേ. പിന്നെ ദേ ഇതിന്റെ വിത്താണ് കേട്ടത്. ഭംഗിയുണ്ടാ? പൂ വെച്ചിട്ട് ഭംഗിയുണ്ടോന്ന് പറ. സുന്ദരിയായ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്കിനി നാളത്തെ വീഡിയോയിൽ കാണാം.